ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ഒരു സ്വകാര്യ കമ്പനി നിർമ്മിച്ച് ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയ ആദ്യ പേടകം ഏതാണ്? ഒഡീസിയസ്. ഒരു സ്വകാര്യ കമ്പനി നിർമ്മിച്ച് ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയ ആദ്യ പേടകം ഒഡീസിയസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനഞ്ചിനാണ് ഒഡീസിയസ് വിക്ഷേപിച്ചത്. അടുത്തിടെ ക്യാബിനറ്റ് പദവി ലഭിച്ച കേരള മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി ആരാണ്? Doctor K M Abraham. അടുത്തിടെ ക്യാബിനറ്റ് പദവി ലഭിച്ച കേരള മുഖ്യമന്ത്രിയുടെ chief principal secretary doctor K M എബ്രഹാമാണ്. ഒരു മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് ഇതുപോലെ ക്യാബിനറ്റ് പദവി ലഭിക്കുന്നത് കേരളത്തിൽ ആദ്യമായിട്ടാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ തുരങ്ക റെയിൽപാതയായ ടി ഫിഫ്റ്റിയുടെ നീളം എത്രയാണ്? പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് ഏഴ് കിലോമീറ്റർ. ഈ അടുത്ത കാലത്ത് ഉദ്ഘാടനം ചെയ്ത ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ തുരങ്ക റെയിൽപാതയായ ടി ഫിഫ്റ്റിയുടെ നീളം പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് ഏഴ് കിലോമീറ്ററാണ്. ഈ തുരങ്കപാത സ്ഥിതി ചെയ്യുന്നത് ജമ്മു കാശ്മീരിലാണ്. കേരള ബാങ്കിൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായി നിയമിതനായത് ആരാണ്? ജോർട്ടി എം ചാക്കോ. കേരള ബാങ്കിൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായി നിയമിതനായത് ജോർട്ടി എം ചാക്കോയാണ്. അടുത്ത കാലത്ത് അന്തരിച്ച വാഴേക്കട വിജയൻ ഏത് മേഖലയിലെ കലാകാരനായിരുന്നു? കഥകളി. അടുത്ത കാലത്ത് അന്തരിച്ച വാഴേക്കട വിജയൻ കഥകളി കലാകാരനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാൻ ചലച്ചിത്രോത്സവത്തിലെ പിയർ ആഞ്ചിനോ ട്രിബ്യൂട്ട് പുരസ്കാരം ലഭിച്ച മലയാളി ആരാണ്? സന്തോഷ് ശിവൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാൻ ചലച്ചിത്രോത്സവത്തിലെ പിയർ ആഞ്ചിനോ ട്രിബ്യൂട്ട് പുരസ്കാരം ലഭിച്ച മലയാളി സന്തോഷ് ശിവനാണ്. മികച്ച ഛായാഗ്രാഹകന് നൽകുന്നൊരു പുരസ്കാരമാണ് ഈ പറഞ്ഞ പിയർ ആഞ്ചിനോ ട്രിബ്യൂട്ട് പുരസ്കാരം. ഈ പുരസ്കാരം ലഭിക്കുന്ന ആദ്യമായി ലഭിച്ചൊരു മലയാളി കൂടിയാണ് സന്തോഷ് ശിവൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തി ആറിന് അന്തരിച്ച ഗസൽ ഗായകൻ ആരാണ്? പങ്കജ് ഉദാസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തി ആറിന് അന്തരിച്ച പ്രശസ്തനായ ഗസൽ ഗായകൻ പങ്കജ് ഉദാസാണ്. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ നിയോജക മണ്ഡലം ഏതാണ്? തളിപ്പറമ്പ് നിയോജക മണ്ഡലം. കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് മണ്ഡലമാണ് കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ നിയോജക മണ്ഡലം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രഖ്യാപിച്ച സംസ്ഥാന റവന്യൂ അവാർഡിൽ സംസ്ഥാനത്തെ മികച്ച കളക്ടറായി തിരഞ്ഞെടുത്തത് ആരെയാണ്? ജെറോമിക് ജോർജിനെ. തിരുവനന്തപുരം ജില്ലാ കളക്ടറായിരുന്ന ജെറോമിക് ജോർജിനെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രഖ്യാപിച്ച സംസ്ഥാന റവന്യൂ അവാർഡിൽ മികച്ച കളക്ടറായി തിരഞ്ഞെടുത്തത്. മികച്ച കളക്ടറേറ്റായി തിരഞ്ഞെടുത്തത് തിരുവനന്തപുരം കളക്ടറേറ്റ് ആയിരുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ മാലിന്യ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ തൊഴിൽ സംരംഭ ഗ്രൂപ്പുകളിലൂടെ നടപ്പാക്കുന്ന പദ്ധതിയാണ് ഹരിതകർമ്മസേന.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ തൊഴിൽ സംരംഭ ഗ്രൂപ്പുകളിലൂടെ നടപ്പാക്കുന്ന പദ്ധതിയുടെ പേരെന്താണ്? ഹരിത കർമ്മസേന. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ പൊക്രാൻ മരുഭൂമിയിൽ നടന്ന വ്യോമസേനയുടെ അഭ്യാസ പ്രകടനമാണ് വായുശക്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ പൊക്രാൻ മരുഭൂമിയിൽ നടന്ന വ്യോമസേനയുടെ അഭ്യാസ പ്രകടനം അറിയപ്പെടുന്ന പേരെന്താണ്? വായുശക്തി. നിർമ്മിത ബുദ്ധി സുരക്ഷാ സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ നടന്നത് എവിടെയാണ്? മ്യൂണിക്ക്. നിർമ്മിത ബുദ്ധി സുരക്ഷാ സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ നടന്നത് മ്യൂണിക്കിലാണ്. തടി കൊണ്ടുള്ള ലോകത്തെ ആദ്യത്തെ കൃത്രിമോപഗ്രഹം നിർമ്മിച്ച രാജ്യമേതാണ്? ജപ്പാൻ. തടി കൊണ്ടുള്ള ലോകത്തെ ആദ്യത്തെ കൃത്രിമോപഗ്രഹം നിർമ്മിച്ച രാജ്യം ജപ്പാനാണ്. സൻസദ് മഹാരത്ന പുരസ്കാരം നേടിയ കേരളത്തിൽ നിന്നുള്ള പാർലമെൻറ്റ് അംഗം ആരാണ്? N K Premachandran. Sansad Maharatna പുരസ്കാരം നേടിയ കേരളത്തിൽ നിന്നുള്ള പാർലമെൻറ്റ് അംഗം എൻ കെ പ്രേമചന്ദ്രനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സരസ്വതി സമ്മാൻ നേടിയ മലയാളിയായ പ്രഭാവർമ്മയുടെ രൗദ്രസാത്വികം എന്ന കൃതിയിൽ പരാമർശിക്കുന്ന വിഷയം എന്താണ്? റഷ്യയിലെ ചരിത്ര സംഭവങ്ങൾ. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സരസ്വതി സമ്മാൻ ലഭിച്ചത് മലയാളിയായ പ്രഭാവർമ്മയ്ക്കാണ്. കൃതി ഏതാണ്? രൗദ്ര സ്വാത്വികമാണ്. ഈ കൃതിയിൽ പരാമർശിക്കുന്ന വിഷയം റഷ്യയിലെ ചരിത്ര സംഭവങ്ങളാണ്. ലോകത്തിലെ ഏറ്റവും വായു മലിനീകരണം കൂടിയ രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രാമതാണ്? മൂന്നാമത്. ലോകത്തിൽ ഏറ്റവും വായു മലിനീകരണം കൂടിയ രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം മൂന്നാമതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവാരാണ്? സക്കറിയ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവ് സക്കറിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? സേതുവിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് സക്കറിയയ്ക്കും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് സേതുവിനുമാണ്. കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച നഫീസ് സംവിധാനത്തിൻ്റെ ലക്ഷ്യം എന്തായിരുന്നു? കുറ്റവാളികളെ കണ്ടെത്താൻ വേണ്ടി സ്ഥാപിച്ചൊരു സംവിധാനമാണ് നഫീസ്. ഇത് കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചൊരു സംവിധാനമാണ്. അതായത് കുറ്റകൃത്യങ്ങൾ ചെയ്ത് ഈ നാട് വിട്ട് പുറത്തൊക്കെ പോകുന്ന ആളുകളെ അതിന് കഴിയാതെ അത് തടയാൻ വേണ്ടിയുള്ളൊരു സംവിധാനമാണ് നഫീസ് എന്ന സംവിധാനം. കൊച്ചിയിലെ ബ്രഹ്മപുരം മാലിന്യം വിഷയത്തെ പശ്ചാത്തലമാക്കി നിർമ്മിച്ച സിനിമ ഏതാണ്? ഇതുവരെ. കൊച്ചിയിലെ ബ്രഹ്മപുരത്തെ മാലിന്യം വിഷയമാക്കി നിർമ്മിച്ച സിനിമയാണ് ഇതുവരെ. അന്താരാഷ്ട്ര നാണയനിധി, അതായത് I M F പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ലോകത്തെ അതിദരിദ്ര രാഷ്ട്രങ്ങളിൽ ഒന്നാം സ്ഥാനം ദക്ഷിണ സുഡാനാണ്.
അന്താരാഷ്ട്ര നാണയനിധി പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ലോകത്തെ അതിദരിദ്ര രാഷ്ട്രങ്ങളിൽ ഒന്നാമത് നിൽക്കുന്ന രാജ്യം ദക്ഷിണ സുഡാനാണ്. ആരുടെ ആത്മകഥയാണ് Life My Story Through History? Francis മാർപ്പാപ്പയുടെ. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥയാണ് Life My Story Through History. എഴുപത്തിയേഴാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ ജേതാക്കൾ സർവീസസ് ആണ്. എഴുപത്തിയേഴാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ ജേതാക്കൾ സർവീസസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ രാജിവെച്ച കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? അരുൺ ഗോയൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ രാജിവെച്ച കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അരുൺ ഗോയലാണ്. ഇന്ത്യയിൽ ആദ്യമായി സമുദ്ര വിഭവങ്ങളുടെ സംരക്ഷണാർത്ഥം മറൈൻ എലൈറ്റ് ഫോഴ്സിന് രൂപം നൽകിയ സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്. ഇന്ത്യയിൽ ആദ്യമായി സമുദ്ര വിഭവങ്ങളുടെ സംരക്ഷണാർത്ഥം മറൈൻ എലൈറ്റ് ഫോഴ്സിന് രൂപം നൽകിയ സംസ്ഥാനം തമിഴ്നാടാണ്. മുംബൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ്റെ പുതിയ പേരെന്താണ്? നാനാ ജഗന്നാഥ് ശങ്കർ സേത്ത് സ്റ്റേഷൻ. മുംബൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ്റെ പുതിയ പേര് നാനാ ജഗന്നാഥ് ശങ്കർ സേത്ത് സ്റ്റേഷൻ എന്നാണ്. വനിതകളുടെ സാമ്പത്തിക ശാക്തീകരണം ലക്ഷ്യമിട്ട് മഹാതരി വന്ദന യോജന ആരംഭിച്ചത് ഏത് സംസ്ഥാനത്താണ്? ഛത്തീസ്ഗഡിൽ. വനിതകളുടെ സാമ്പത്തിക ശാക്തീകരണം ലക്ഷ്യമിട്ട് മഹാതരി വന്ദന യോജന ആരംഭിച്ചത് ഛത്തീസ്ഗഡിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കടമ്മനിട്ട രാമകൃഷ്ണൻ അവാർഡ് നേടിയ കവി ഏതാണ്? റഫീഖ് അഹമ്മദ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കടമ്മനിട്ട രാമകൃഷ്ണൻ അവാർഡ് ലഭിച്ച കവി റഫീഖ് അഹമ്മദാണ്. അപൂർവ രോഗങ്ങളുടെ പരിചരണത്തിനായുള്ള കേരള സർക്കാരിൻ്റെ പദ്ധതിയാണ് കെയർ. അപൂർവ രോഗങ്ങളുടെ പരിചരണത്തിനായുള്ള കേരള സർക്കാരിൻ്റെ പദ്ധതി ഏതാണ്? കെയർ. ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലയളവിലെ മികച്ച അന്തർദേശീയ പുരുഷ ക്രിക്കറ്റ് താരത്തിനുള്ള അവാർഡ് ലഭിച്ചത് ആർക്കാണ്? Shubman Gill. Indian cricket control ബോർഡിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലയളവിലെ മികച്ച അന്തർദേശീയ പുരുഷ ക്രിക്കറ്റ് താരത്തിനുള്ള അവാർഡ് നേടിയത് ശുഭ്മാൻ ഗില്ലാണ്. കേരളത്തിലെ ആദ്യത്തെ ഡിസ്ട്രിക്ട് സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻറ്റർ സ്ഥാപിതമായത് എവിടെയാണ്? പാപ്പനംകോട്. കേരളത്തിലെ ആദ്യത്തെ ഡിസ്ട്രിക്ട് സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻറ്റർ സ്ഥാപിതമായത് പാപ്പനംകോടാണ്. നൈട്രജൻ വാതകം ശ്വസിപ്പിച്ച് വധശിക്ഷ നടപ്പിലാക്കിയ ലോകത്തിലെ ആദ്യ രാജ്യം ഏതാണ്? അമേരിക്ക. നൈട്രജൻ വാതകം ശ്വസിപ്പിച്ച് വധശിക്ഷ നടപ്പിലാക്കിയ ലോകത്തിലെ ആദ്യ രാജ്യം അമേരിക്കയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസിൽ വനിതാ വിഭാഗം ജേതാവ് ആരാണ്? അരീന സബലങ്കെ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസിൽ വനിതാ വിഭാഗം ജേതാവ് അരീന സബലങ്കയാണ്. ഇന്ത്യൻ ആർമിയിലെ ആദ്യത്തെ വനിതാ സുബേദാറായി നിയമിതയായത് ആരാണ്? പ്രീതി രജക്. ഇന്ത്യൻ ആർമിയിലെ ആദ്യത്തെ വനിതാ സുബേദാറായി നിയമിതയായത് പ്രീതി രജക്കാണ്. റോഡ് അപകടങ്ങൾ കുറയ്ക്കാനായി രാജ്യത്താദ്യമായി സഡക് സുരക്ഷാ ഫോഴ്സിന് രൂപം നൽകിയ സംസ്ഥാനം ഏതാണ്? പഞ്ചാബ്. റോഡ് അപകടങ്ങൾ കുറയ്ക്കാനായി രാജ്യത്താദ്യമായി സഡക് സുരക്ഷാ ഫോഴ്സിന് രൂപം നൽകിയ സംസ്ഥാനം പഞ്ചാബാണ്.
സംസ്ഥാനത്തെ ഗോത്രവർഗ വിഭാഗങ്ങൾക്ക് വൈദ്യ ചികിത്സ നൽകാനായി ആരംഭിച്ച പദ്ധതിയാണ് സ്നേഹഹസ്തം. കേരളത്തിൽ ഗോത്രവർഗ വിഭാഗങ്ങൾക്ക് വൈദ്യ ചികിത്സ നൽകാനായി ആരംഭിച്ച പദ്ധതിയാണ് സ്നേഹഹസ്തം. ഇന്ത്യയുടെ പതിനാറാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാനായി നിയമിതനായത് ആരാണ്? അരവിന്ദ് പനഗരിയ. ഇന്ത്യയുടെ പതിനാറാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാനായി നിയമിതനായത് അരവിന്ദ് പനഗരിയയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫെഡറൽ ബാങ്ക് സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? Sara Joseph. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫെഡറൽ ബാങ്ക് സാഹിത്യ പുരസ്കാരം നേടിയത് സാറ ജോസഫാണ്. ജമ്മു കാശ്മീരിൽ തീവ്രവാദവാദികൾക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഇന്ത്യൻ സൈന്യം ആരംഭിച്ച ദൗത്യമാണ് ഓപ്പറേഷൻ സർവശക്തി. ജമ്മു കാശ്മീരിൽ തീവ്രവാദികൾക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഇന്ത്യൻ സേന ആരംഭിച്ച ദൗത്യമാണ് ഓപ്പറേഷൻ സർവശക്തി. എഴുപത്തിയേഴാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ ടൂർണമെൻറ്റ് നടന്നത് എവിടെയാണ്? അരുണാചൽ പ്രദേശിൽ. എഴുപത്തിയേഴാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ ടൂർണമെൻറ്റ് നടന്നത് അരുണാചൽ പ്രദേശിൽ വെച്ചാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.